രണ്ടാമത് കേരളവിഷൻ ടെലിവിഷൻ പുരസ്കാര വിതരണം ഇന്ന് നടക്കും. വൈകിട്ട് 5-ന് തൃശൂർ ഹയാത്ത് റീജൻസിയിൽ നടക്കുന്ന താരാഘോഷ പരിപാടിയിൽ സിനിമ, സീരിയൽ, സംഗീത രംഗത്തെ താരങ്ങളും രാഷ്ട്രീയ, സാംസ്കാരിക, സാമൂഹ്യ രംഗത്തെ പ്രമുഖരും പങ്കെടുക്കും.
മലയാള ടെലിവിഷൻ രംഗത്തെ പ്രതിഭകൾക്കും കലാമൂല്യമുള്ള സൃഷ്ടികൾക്കും Keralavision നൽകി വരുന്ന സുപ്രധാന പുരസ്കാരങ്ങളാണ് ഇന്ന് വിതരണം ചെയ്യുന്നത്. 2024-ലെ സീരിയൽ പ്രോഗ്രാം വിഭാഗങ്ങളിലായി 16 പുരസ്കാരങ്ങളാണ് ജനകീയ വോട്ടെടുപ്പിലൂടെ തെരഞ്ഞെടുത്തത്. മലയാളത്തിലെ മുഴുവൻ ചാനലുകളിലെയും പരമ്പരകളും പരിപാടികളും ഉൾപ്പെടുത്തിയാണ് പുരസ്കാര സമർപ്പണം. മികച്ച നടനുള്ള പുരസ്കാരം നടൻ പ്രഭിനും മികച്ച നടിക്കുള്ള പുരസ്കാരം ഐശ്വര്യ രാംസായിയും ഏറ്റുവാങ്ങും. മികച്ച സീരിയലിനുള്ള പുരസ്കാരം സീ കേരളം സംപ്രേക്ഷണം ചെയ്ത കുടുംബശ്രീ ശാരദയും മികച്ച ജനപ്രീതിയുള്ള സീരിയലിന് ഏഷ്യാനെറ്റിലെ ചെമ്പനീർ പൂവുമാണ് അർഹമായത്. മികച്ച അവതാരകയ്ക്കുള്ള പുരസ്കാരം സ്റ്റാർ മാജിക് അവതരിപ്പിച്ച ലക്ഷ്മി നക്ഷത്രയും മികച്ച സംവിധായകനുള്ള പുരസ്കാരം ഏഷ്യാനെറ്റിലെ ചെമ്പനീർ പൂവ് സീരിയൽ സംവിധായകൻ മഞ്ജു ധർമ്മനും ഏറ്റുവാങ്ങും. മികച്ച ജനപ്രീതിയുള്ള നടൻ സാജൻ സൂര്യയാണ്. മികച്ച ജനപ്രീതിയുള്ള നടിയായി റബേക്ക സന്തോഷിനെയാണ് തെരഞ്ഞെടുത്തത്. 16 അവാർഡുകളുടെ സമർപ്പണത്തിന് പുറമെ പ്രശസ്ത ഗായിക സിത്താരയും സംഘവും നയിക്കുന്ന മ്യൂസിക് നൈറ്റും അവാർഡ് നിശയുടെ ഭാഗമായി ഹയാത്ത് റീജൻസിയിൽ ഒരുക്കിയിട്ടുണ്ട്. സിനിമ, സീരിയൽ, സംഗീത രംഗത്തെ താരങ്ങളും രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖരും ബിസിനസ് ലീഡേഴ്സും അവാർഡ് നിശയിൽ പങ്കെടുക്കും. Keralavision News, Thrissur.